Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇന്ന് ദീപാവലി അല്ലേ? തിന്മയ്ക്കെതിരെയുള്ള നന്മയുടെ പോരാട്ടം, ദീപം കൊളുത്തി ആഘോഷിക്കുന്ന ദിവസം അല്ലേ? എല്ലാവരും ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുന്ന ദിവസമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നോക്കാം. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന്. നമ്മളിത് ആൻസിസ്റ്റേഴ്സിൻ്റെ കാർഡ്സാണ് എടുക്കുന്നത് ഇന്ന്. അപ്പോൾ എന്ത് സന്തോഷമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആൻസിസ്റ്റേഴ്സിൻ്റെ മെസ്സേജ് എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ് എന്നൊക്കെയുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഇവിടെ എർത്ത് ഗാർഡിയനാണ് വന്നിരിക്കുന്നത്. സ്റ്റേ റൂട്ടഡ് ആൻഡ് ഗ്രൗണ്ടഡ് എന്നാണ് അല്ലേ? നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, റൂട്ടഡ് ആയിട്ടിരിക്കുക എന്നൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് നിങ്ങൾക്ക് തരാനുള്ള ആ ഒരു ബ്ലെസ്സിങ്സ്. ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, എല്ലായ്പ്പോഴും ഒരു സ്ഥിരബുദ്ധിയോടുകൂടിയുള്ള ഒരു പ്രവർത്തനമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുന്നോട്ട് വിജയത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. ഇന്ന് മാറി നാളെ മാറി ഓരോരോ തരത്തിലുള്ള ചിന്തകളിലൂടെ ഒന്നും പോകേണ്ട കാര്യമില്ല. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെ നല്ല പ്രവൃത്തികളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ റിഫ്ലക്ഷൻ ആണ് വന്നിരിക്കുന്നത്, മിറർ ഗാർഡിയൻ ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതെല്ലാം നോക്കാവേ. അതുപോലെ മെഡിസിൻ ഗാർഡിയനാണ്, സ്പിരിറ്റ് ഫോക്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സ്റ്റാർ ആൻസിസ്റ്റർ വന്നിട്ടുണ്ട്, ഷീൽഡ് മെയ്ഡൻ ഉണ്ട്. ഇവിടെ വിന്റർ ആണ്, take care of your needs, dream and journey. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് മിറർ ഗാർഡിയൻ ആണ്. അതായത് നമ്മളൊരു കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളുടെ മുഖം എന്താണ് പ്രതിഫലിക്കും അല്ലേ? നമ്മളുടെ മുഖം ഇന്നതാണെന്ന് നമുക്ക് മനസ്സിലാകും ഒരു കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ അല്ലേ എന്ന് പറയുന്നുള്ള ഇവിടെ റിഫ്ലക്ഷൻ ആണ്, പ്രതിഫലനം. പ്രതിഫലനം എന്ന് പറയുന്നത് എപ്പോഴാണ് പ്രതിഫലിച്ച് കാണുന്നത്? ക്ലിയർ ആയിട്ട് കണ്ണാടി, നമുക്ക് നമ്മുടെ മുൻപിൽ ഒരു കണ്ണാടിയുണ്ട്, എപ്പോഴും അത് ക്ലിയർ ആയിട്ട് നമുക്ക് പ്രതിഫലിച്ച് കാണുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. കണ്ണാടി അഴുക്ക് പിടിച്ചിരിക്കുകയാണെങ്കിൽ ആ മങ്ങിയ മുഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അല്ലേ? അതുപോലെ തന്നെ ഒരു കലങ്ങിയ ജലാശയം, ഒരു കുളത്തിലേക്ക് ഒരു കല്ലെടുത്തിടുക, ആ കുളം ആകെപ്പാടെ അവിടെ കലങ്ങി മറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അതിനടിയിലുള്ള ഒരു കാര്യങ്ങളെയും മീനുണ്ടെങ്കിൽ അതൊന്നും കാണാൻ പറ്റില്ല ശരിയായിട്ട്. പക്ഷെ അത് കുറച്ചു നേരം കഴിയുമ്പോൾ ശാന്തമാകുമ്പോൾ എന്ത് കാണാൻ പറ്റും? അതിന് മുകളിലുള്ള ചന്ദ്രനെ വരെയും അല്ലെങ്കിൽ സൂര്യനെ വരെയും അതിനകത്ത് നമ്മൾ പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മനസ്സിലായി? അങ്ങനെയാണ് ശാന്തതയുടെ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രതിഫലനമാണ്. അപ്പോൾ പ്രതിഫലനത്തിലൂടെയാണ് നമുക്ക് ശാന്തത അനുഭവിക്കാൻ സാധിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഫലന ശാന്തത എങ്ങനെ അനുഭവിക്കണമെന്നാണ് പറയുന്നത്? നിങ്ങളുടെ മനസ്സിനെ ശാന്തതയിലേക്ക് കൊണ്ടുവരൂ. അതാണ് നിങ്ങളുടെ മനസ്സിലെ ഒരുപാട് ഒരുപാട് ദുശ്ചിന്തകളുണ്ടോ, അല്ലെങ്കിൽ കലങ്ങി മറിഞ്ഞ ചില പ്രശ്നങ്ങളുണ്ടോ, ഇതിനെയെല്ലാം മറികടക്കാൻ നിങ്ങൾ ശ്രമിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ മറ്റ് പല കാര്യങ്ങളുമുണ്ട്, ചിന്തകൾ ഒരുപാടുണ്ടെങ്കിൽ, നിങ്ങൾ മെഡിറ്റേഷൻ ഇരിക്കുന്ന ചിന്തകൾ ഒരുപാടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ സക്സസ് ആകുമോ? ഇല്ല. അപ്പോൾ ചിന്തകളെ ഓവർകം ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് മനസ്സ് ശുദ്ധമാവുന്നത്. ശുദ്ധമായ മനസ്സിലാണ് എപ്പോഴും ദൈവികമായ ചൈതന്യം കുടികൊള്ളുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ പ്രതിഫലിക്കാൻ ശ്രമിക്കൂ, പ്രതിഫലനത്തിനുള്ള സമയം എടുക്കൂ എന്നാണ് പറയുന്നത്. അപ്പോ ഇത് നിങ്ങൾ ശാന്തതയോടുകൂടി ഇരിക്കൂ, നിങ്ങളുടെ മനസ്സിലെ നൈർമല്യത്തോടുകൂടി കാത്തുരക്ഷിക്കൂ, നിങ്ങളുടെ മനസ്സിനെ നിർമ്മലമായി പരിരക്ഷിക്കൂ നിങ്ങളുടെ ഹൃദയത്തെ എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ്? കോപമുണ്ടാവരുത്, ദേഷ്യമുണ്ടാവരുത്, മറ്റുള്ളവരോടുള്ള പകയോ അസൂയയോ വിദ്വേഷമോ കോപം അങ്ങനെയുള്ള വികാരങ്ങളൊന്നും നിങ്ങളുടെ മനസ്സിൽ പാടില്ല. അതാണ് ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് തരാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും നല്ല ഒരു മെസ്സേജാണ്. നിങ്ങളുടെ മനസ്സിൽ എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള വികാരങ്ങളുണ്ടോ, നിങ്ങൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് വരുന്നത്. മനസ്സിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയോട് പകയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് ഒഴിഞ്ഞു കിട്ടുമോ? ഒഴിയുന്നില്ല. അവിടെ റിഫ്ലക്ഷൻ നടക്കുന്നില്ല.
മുഖം മനസ്സിന്റെ കണ്ണാടി എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മുഖത്തേക്ക് വരുന്നതല്ല നിങ്ങളുടെ ഉള്ളിലുള്ള ആ ദുശ്ചിന്തകളുടെ പ്രതിഫലനമായിരിക്കും. അതുകൊണ്ട് എല്ലായ്പ്പോഴും മനസ്സിനെ ക്ലിയർ ആക്കി വെക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആരോടും ഒരു പക ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റ് പല ചിന്തകളും അനാവശ്യകരമായ ചിന്തകളെല്ലാം ഒഴിവാക്കിയിട്ട് മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ശുദ്ധമായ മനസ്സിലാണ് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ മെഡിസിൻ ഗാർഡൻ. അപ്പൊ ശുദ്ധം ഇവിടെ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഒരു കാർഡ് എടുക്കാവേ. റിഫ്ലക്ഷൻ എന്താണ് നോക്കാം. റിഫ്ലക്ഷൻ കൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എംപ്രസിന്റെ പദവിയാണ്. കണ്ടില്ലേ? എംപ്രസ് എന്ന് പറയുമ്പോൾ സമൃദ്ധി, ഐശ്വര്യം, സമൃദ്ധി നിങ്ങളിലേക്ക് വരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ, പവിത്രമായി കഴിഞ്ഞാൽ, നിർമ്മലമായി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ഈ ഒരു ഐശ്വര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. എംപ്രസിന്റെ പദവിയാണ്. അതായത് ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരും. മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറാനുള്ള സാധ്യതയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് be open to healing information. നിങ്ങൾക്ക് ഹീലിംഗിന്റെ ഇൻഫർമേഷൻ, അതായത് മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള വാക്കുകൾ നിങ്ങൾ പറയുക, നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ മാനസികമായി ശാരീരികമായി നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങൾ സുഖപ്പെട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് കൊണ്ടുവരിക, അതാണ് പറയുന്നത്. ഹീല് ചെയ്യുക എന്ന് പറയുമ്പോഴെന്താണ്? ദുശ്ചിന്തകളെ മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. നെഗറ്റീവ് എനർജിയെ ഇവിടെ നിന്നും മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവരെ കൂടി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് നല്ല വഴിയിലേക്ക് നയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു ജന്മത്തിൽ നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സ്പിരിറ്റ് ഫോക്സ് ആണ്. Trust your talents in changing times എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ടാലൻസ്, നിങ്ങളുടെ കഴിവിനെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു പലർക്കും എല്ലാവർക്കും കഴിവുകളുണ്ട് അല്ലെ? എല്ലാവർക്കും നല്ല നല്ല കഴിവുകളുള്ള വ്യക്തികളാണ്. ഒരു വ്യക്തിയുമില്ല ഒരു കഴിവ് പോലും ഇല്ലാത്ത വ്യക്തികൾ ആരുമില്ല. ദൈവം അങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളുടെ കഴിവ് കൊണ്ട് നമ്മൾ മുന്നോട്ട് വരണം. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തിനേയും നേടാം. പരിശ്രമിക്കുകയിൽ എന്തിനേയും നേടാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകി അത്രേ മനുഷ്യനെ പാരിലയച്ചത് ഈശ്വരൻ എന്നാണല്ലോ പറയുന്നത് അല്ലേ? എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് എന്തും പരിശ്രമിച്ച് നേടാനുള്ള കൈകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ആരോഗ്യം തരുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? ദൈവം തന്നിട്ടുള്ള സംഭാവനകളാണ്. അപ്പൊ പിന്നെ നല്ല കഴിവുകളൊക്കെയുണ്ട്. അപ്പൊ അതിനെ കാണാതെ പോകുന്നത് ശരിയാണോ? അല്ല. തയ്യൽ അറിയാവുന്നവർ തയ്യലിൽ കൂടെ മുന്നോട്ട് വരിക. പാചകം അറിയാവുന്നവർ പാചകത്തിലൂടെ മുന്നോട്ട് വരാം. അതിലുള്ള വൈദഗ്ധ്യം കാണിക്കാം. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റും.
മനസ്സിലായോ? അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിലൂടെ അപ്പം നിങ്ങളുടെ ടാലൻസ് എന്താണോ, നിങ്ങളുടെ കഴിവുകൾ എന്താണോ അതിനെ നിങ്ങൾ മുൻപോട്ട് കൊണ്ടുവരൂ. എന്നിട്ട് നിങ്ങൾ ജയിക്കാൻ ശ്രമിക്കൂ. പരാജിതരാവാതെ നിങ്ങൾ വിജയത്തിലേക്ക് മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. മനസ്സിലായി? നിങ്ങളുടെ കഴിവിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്ത് വിജയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്? എന്ത് നിങ്ങളുടെ ടാലൻസ് എന്താണ്? ചേഞ്ചിങ് ടൈംസ് എന്നല്ല പറയുന്നത്. അപ്പം സമയത്തിനനുസരിച്ച് നിങ്ങളുടെ കഴിവിനെ മാറ്റിക്കൊണ്ടുവരിക. അവിടെയാണ് നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇവിടെ ടെമ്പറൻസ് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പരാജയമുണ്ടോ അവിടെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാണോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാണോ, അവിടെയൊക്കെ നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് അല്ലെങ്കിൽ നല്ലതുപോലെ നിങ്ങൾക്ക് മറ്റ് പല കഴിവുകളും ഉണ്ടായിരിക്കുമല്ലോ, അതിനെ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതൊരു കാര്യവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. അപ്പോൾ ഞാൻ പരാജിതനാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കില്ല എന്നുള്ള ചിന്തയോടുകൂടി മടി പിടിച്ചിരിക്കുന്നത് ശരിയല്ല എന്നാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. പിന്നെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ലോഡാണ് വന്നിരിക്കുന്നത്. Take charge with authority. കണ്ടില്ലേ, ഇവിടെ ഒരു അതോറിറ്റി പവർ കൊണ്ടുവരൂ നിങ്ങൾ. നിങ്ങൾക്കാണ് മറ്റ് പലരെയും അപേക്ഷിച്ച് അധികാര പദവി നേടാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. നല്ല ഒരു അധികാരത്തിലിരിക്കാൻ കഴിവുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, പക്ഷെ അവരൊന്നും മുന്നോട്ട് വരുന്നില്ല. നിങ്ങൾ ചാർജ് ചെയ്യൂ എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടി ചാർജ് ചെയ്യണം? അധികാരത്തിലേറാൻ വേണ്ടി ചാർജ് ചെയ്യണം. അതിനായിട്ട് ശ്രമിക്കുക, അതിനായിട്ട് പരിശ്രമിച്ചു കൊണ്ടുവരിക. നിങ്ങൾക്ക് എപ്പോഴും മുന്നോട്ട് വരാനുള്ള കഴിവുണ്ട്. മുന്നോട്ട് വരാനുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ പിന്നോട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? ആ ഉള്ളിലുള്ള സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുകയാണ്. ഉള്ളിലെ സ്ട്രെങ്തിനെ കൊണ്ടുവരൂ, മെന്റലി ഫിസിക്കലി ഒക്കെ സ്ട്രെങ്ത് കൊണ്ടുവരൂ. അങ്ങനെ ആ സ്ട്രെങ്ത് കൊണ്ടുവരിക. കൂടുതലായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആവും. അങ്ങനെ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുൻപന്തിയിലെത്താൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കൊരു കിങ്ങായിട്ട് മാറാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രഭുവാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചക്രവർത്തിയുടെ സ്ഥാനം ലഭിക്കാം, അല്ലെങ്കിൽ നല്ലൊരു അധികാര പദവിയിലിരിക്കാനുള്ള കഴിവുള്ള വ്യക്തികളാണ്. എന്നാൽ ചോദിക്കും എല്ലാവരുമോന്ന്? ഇല്ല, അതിനായിട്ട് പരിശ്രമിക്കുന്നവർക്ക് അങ്ങനെ വേണം. അങ്ങനെ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ വരാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്. ഏത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ അതോറിറ്റി പവറിൽ വരാൻ പറ്റുന്നത് എന്നൊന്ന് നോക്കാവേ.
ഇവിടെ നമുക്ക് ആഗ്രഹ സഫലീകരണമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു പദവിയിൽ വന്നു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ഒരു അതോറിറ്റി പവറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണ്, വേൾഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, നിങ്ങൾക്ക് അന്യരാജ്യങ്ങളിൽ പോയി സാമ്പത്തികം നേടണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ സാധിച്ചു കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായി? പക്ഷെ നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കണം. എല്ലായ്പ്പോഴും കിടന്നുറങ്ങി മനസ്സ് അലസത കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല. അല്ലെങ്കിൽ ഞാനൊരു പരാജിതനാണ്, ഞാനൊരു മണ്ടനാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിക്കില്ല എന്നിങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് ചിന്തകളോടുകൂടി നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഒന്നും സാധിക്കാതെ വരും. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരൂ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കൂ. അതാണ് ഇവിടെ പറയുന്ന ആഗ്രഹ സഫലീകരണമാണ് വേൾഡ് എന്ന് പറയുന്നത്. മനസ്സിലായി? പുതിയ പുതിയ ചില തുടക്കങ്ങൾക്കുള്ള ദിവസം കുറിക്കുകയാണ്. തുടക്കങ്ങൾക്ക് നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു. തുടക്കം കുറിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സ്റ്റാർ ആൻസിസ്റ്റർ ആണ്. Follow the voice of your soul. ഇവിടെ കണ്ടില്ലേ, follow the voice of your soul. നിങ്ങളുടെ സോളിന്റെ ശബ്ദം എന്താണ്? നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിക്കുന്നുണ്ടല്ലോ, എന്താണ് അവർ പറയുന്നത്? നിങ്ങളുടെ സോൾ, നിങ്ങളുടെ ആത്മാവ് എന്താണ് നിങ്ങളോട് മന്ത്രിക്കുന്നത്? അത് നിങ്ങൾ കേൾക്കൂ എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ കേൾക്കണമെങ്കിൽ എന്താണ്? നിങ്ങൾ നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്യണം, തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്ന വിധത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള ഉൾക്കാഴ്ചയിലൂടെ മുന്നോട്ട് വരൂ എന്നാണ്. നിങ്ങൾ follow the voice of your soul. നിങ്ങളുടെ സോളിന്റെ വോയിസിനെ നിങ്ങൾ ഫോളോ ചെയ്യൂ എന്നാണ്. നിങ്ങളുടെ അന്തരാത്മാവിന്റെ ശബ്ദത്തിലൂടെ മുന്നോട്ട് വരൂ, അത് കേട്ടിട്ട് അതിനെ അനുസരിക്കൂ, അങ്ങനെ മുന്നോട്ട് വരൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോഴൊക്കെ ചില ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിക്കുന്നത് പോലെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, അല്ലേ? ഉൾവിളികളിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നത് എപ്പോഴാണ്? നല്ലതുപോലെ നിങ്ങൾ നിങ്ങളുടെ ചക്രാസിനെയൊക്കെ ആക്റ്റീവാക്കി എടുക്കുമ്പോൾ, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട്. അപ്പോൾ അങ്ങനെ വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് പല കാര്യങ്ങളും നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുള്ള ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുന്നത്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷത്തോട്, കുടുംബസഹിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക. ഉള്ളിലെ ശബ്ദമനുസരിച്ച് അല്ലെങ്കിൽ അത് കേട്ടുകൊണ്ട് ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടതായിട്ട് വരില്ല.
സന്തോഷത്തോടുകൂടി ഇരിക്കാൻ സാധിക്കും, കുടുംബസഹിതം സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അടുത്തതായിട്ട് ഷീൽഡ് മെയ്ഡനാണ്. മേക്ക് പ്ലാൻസ് ആൻഡ് ഫോക്കസ്. നിങ്ങൾ പ്ലാൻ ചെയ്യൂ, അതിനെ ഫോക്കസ് ചെയ്യൂ. നിങ്ങൾക്ക് പ്ലാനുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് പദ്ധതികൾ നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പരിപാടികളൊക്കെ നമ്മളിവിടെ ആസൂത്രണം ചെയ്യുക. പക്ഷെ എന്തെങ്കിലും ഒന്ന് നടത്താൻ വേണ്ടി ശ്രമിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് നമുക്ക് വിജയം ലഭിക്കാത്തത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിവിടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല. മനസ്സിലായോ? പ്ലാനുകൾ മാത്രമേ നിങ്ങൾക്ക് നടക്കുന്നുള്ളൂ, അതിനെ ഫോക്കസ് ചെയ്ത് അത് നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും പരാജയം വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം, അല്ല എങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടോ? അപ്പോൾ ആ ആഗ്രഹം വെച്ചുകൊണ്ട് വെറുതെ ഇരുന്നാൽ ഒന്നും നടക്കില്ല. അതിനായിട്ട് പല പരിപാടികളുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നടത്തിയെടുത്ത് വിജയിച്ച് വരുമ്പോൾ മാത്രമാണ് ആ ഒരു പദ്ധതി ഇവിടെ എന്താണ് ഫുൾഫിൽ ആവുന്നത്, കംപ്ലീഷൻ നടക്കുന്നത്, കംപ്ലീറ്റ് ആവുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ആ പ്ലാൻ നിങ്ങൾക്ക് സഫലമാക്കി എടുക്കാൻ പറ്റുന്നത്. എപ്പോഴും അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ്. ഒരു വാഹനം ഓടിക്കുമ്പോൾ ഇന്ന ദൂരം അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് പോയാലല്ലേ ആ സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റൂ. അല്ലാതെ ഒരു ലക്ഷ്യവുമില്ലാതെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് എത്തിച്ചേരുന്നത്? എങ്ങും എത്തിച്ചേരില്ല. എവിടെയെങ്കിലും ചിലപ്പോൾ വഴിമധ്യേ കിടക്കേണ്ടി വരും, അല്ലേ? അപ്പോൾ അതുപോലെയാണ് നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കാര്യത്തിന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഒരു പ്ലാൻ നിങ്ങളുടെ മനസ്സിലുണ്ടോ, ജീവിത വിജയത്തിന് വേണ്ടതായ അത്യാവശ്യം വേണ്ടതായ എന്തെങ്കിലും ഒരു പ്ലാൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്ക് അതിനെ ഫോക്കസ് ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വരണം എന്നാണ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും മടിയരാകരുത് എന്നുള്ള ഉദ്ദേശമാണ് ഉള്ളത്. മനസ്സിലായോ? പിന്നെ നമുക്ക് ഇനിയിപ്പോൾ എന്താണ് നിങ്ങളിവിടെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വരേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ എംപററുടെ പദവിയാണ്, കണ്ടില്ലേ? ഇതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വരേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു പദവി ലഭിക്കും, പക്ഷെ നിങ്ങളിത് ഫോക്കസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹമേ ഉള്ളൂ, 10 പേരുടെ മുൻപിൽ ഒന്ന് ആളാവണം എന്ന് ആഗ്രഹമുണ്ട്, അതിനായിട്ട് ചിലപ്പോൾ വിഡ്ഢിത്തം പറയാം, മറ്റുള്ളവരുടെ പരിഹാസം ഏറ്റുവാങ്ങാം. പക്ഷെ നിങ്ങൾ ശരിയായ വിധത്തിൽ ആ ഒരു പദവിയെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല. അതിനായിട്ട് കൂടുതലായിട്ട് അറിവ് നേടണം, അതിനായിട്ട് സ്ഥിരമായ ഒരു ജോലി നേടണമെങ്കിൽ അതിനായിട്ടുള്ള പരിശ്രമം അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമാണ്, പരിശ്രമത്തിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു പദവി വരുന്നത്. എംപറർ എന്നുള്ള ഒരു പദവി വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നേതൃത്വ പാടവം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കൂ എന്നാണ്. ആ പ്ലാനിനെ, ആ ഒരു പദ്ധതി ഉള്ളിലുള്ളതിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ലഭിക്കുന്നത്. ഇനി അടുത്ത take care of your needs. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആഗ്രഹം, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ ആഗ്രഹത്തിനനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രക്ഷയുണ്ടോ? ഇല്ല. നിങ്ങളുടേതായ ആഗ്രഹം എന്താണോ അത് കണ്ടെത്തി വേണം മുന്നോട്ട് നീങ്ങാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിലൊരു ശ്രദ്ധ ചെലുത്തൂ എന്നാണ് പറയുന്നത്. നീഡ്സ്, അത്യാവശ്യകരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ചെലുത്തുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത്യാവശ്യകരമായ കാര്യങ്ങൾ എന്താണ്? നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികം അത്യാവശ്യമായിരിക്കും അല്ലേ? അങ്ങനെ സാമ്പത്തികം അത്യാവശ്യമാണെങ്കിൽ അതിന് എന്താണ് വേണ്ടത്? അതിനും നിങ്ങൾ പാടുപെടേണ്ടതായിട്ടുണ്ട്. എന്താണോ നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ സ്നേഹമായിരിക്കും, ആരുടെയെങ്കിലും സ്നേഹമായിരിക്കും നിങ്ങൾക്ക് വേണ്ടത്. ആ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? വെറുതെ ചെന്ന് എനിക്ക് സ്നേഹമാണ്, എനിക്ക് കുറച്ച് സ്നേഹം തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല, ഒരിക്കലും നടക്കില്ല. അതിന് നിങ്ങളുടെ പ്രവൃത്തി നന്നായിരിക്കണം. മനസ്സിലായോ? നിങ്ങൾ പറയുന്ന വാക്കുകൾ നല്ലതായിരിക്കണം. നിങ്ങൾക്ക് ജെനുവിനായിട്ടൊരു ഹാബിറ്റ് ഉണ്ടായിരിക്കണം, നല്ല ഒരു ഹാബിറ്റ് ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഉള്ള ആ ഒരു ഹാബിറ്റ് ഉണ്ടാവണം. അല്ലാതെ ഇന്നലെ വരെ നല്ലതുപോലെ കള്ളം പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളിലൊക്കെ പരാജയപ്പെട്ട് നടന്ന ഒരു വ്യക്തി നാളെ ആരോടെങ്കിലും പറയുമ്പോൾ അത് അവർ സ്നേഹിക്കുമോ? സ്നേഹിക്കില്ല. പിന്നെ സ്നേഹം ആരുടെയെങ്കിലും വേണമെങ്കിൽ കൂടുതലായിട്ട് എന്ത് വേണം? മണി എനർജി കൂടി ഉണ്ടായിരിക്കണം അല്ലേ? ആരെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ സ്നേഹിച്ചു, തീർച്ചയായിട്ടും അവർ നിങ്ങളോടൊപ്പം കുറെ കാലമെങ്കിലും കഴിയണമെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ ഒരു സ്നേഹത്തോടൊപ്പം മണി എനർജി കൂടി ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങളിവിടെ മണി നേടാൻ ശ്രമിക്കണം, സാമ്പത്തികം നേടാൻ കൂടെ ശ്രമിക്കണം, പിന്നെ എന്താണ്, പിന്നെ സ്നേഹം നേടാൻ ശ്രമിക്കണം. അതിന് പിന്നാലെ ഇത് രണ്ടും കൂടി കണക്റ്റഡ് ആണ്. അവിടെയാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈവികമായ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകണം. മനസ്സിലായോ? ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾക്ക് സ്ട്രെങ്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും സ്നേഹം കൂടുതലായിട്ട് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ എന്താണ്, ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ എന്താണ് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നോക്കാവേ. പുതിയൊരു തുടക്കമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ പുതിയൊരു തുടക്കം, സ്നേഹത്തോടും പിന്നെ വിശ്വാസത്തോടും കൂടി. ആ ഒരു വിശ്വാസം ഇവിടെ അത്യാവശ്യമാണ്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേ, ആത്മീയപരമായ കാര്യങ്ങളിലേക്കൊരു ശ്രദ്ധ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ തന്നെയും എന്താണ്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾ കെയർ ചെയ്യണം. മനസ്സിലായോ? ഇവിടെ കെയർ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ എന്താണ്, കണ്ട കുണ്ടിലും കുഴിയിലും ഒക്കെ വീഴും.
അല്ലേ? അപ്പോൾ ഒന്ന് നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചുകൂടി നടക്കണം. പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങും എനിക്ക് ആ പരാജയം വരരുത് എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം മുന്നോട്ട് നടക്കാൻ. അതിൽ കുറച്ച് ദൈവികമായ അനുഗ്രഹം ഉണ്ടായിരിക്കണം. ദൈവിക ചിന്തയിലൂടെ വേണം മുന്നോട്ട് പോകാൻ, ആത്മീയ ചിന്തകളിലൂടെ വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഡ്രീം ആൻഡ് ജേർണിയാണ്. ഒരു സ്വപ്നമുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലായി? നിങ്ങളുടെ സ്വപ്നവും നിങ്ങളുടെ യാത്രയുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്വപ്നവും യാത്രയും എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാത്രകളിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കിയെടുക്കാൻ പറ്റും, അല്ലേ? പലപ്പോഴും പല യാത്രകളിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടാകും. പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഒരു ജേർണി എന്ന് പറയുന്ന ഒരു യാത്ര, ഒരു ട്രാവലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജേർണിയിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ആൾക്കാരെ പരിചയപ്പെടുക മാത്രമല്ല, പുതിയ ചില കാര്യങ്ങൾ പഠിക്കാൻ കൂടെ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങളെ ഒരു സക്സസിലേക്ക് നയിക്കുന്നതാവാം. മനസ്സിലായോ? അതുകൊണ്ട് പലപ്പോഴും നിങ്ങൾ യാത്ര ചെയ്യുക, അത് അത്യാവശ്യ കാര്യമാണ്. നിങ്ങളുടെ ഒരു സ്വപ്നം, പല സ്വപ്നങ്ങളും നിങ്ങൾക്കിവിടെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം സാമ്പത്തികപരമായ കാര്യങ്ങളിലൂടെ. അപ്പൊ ശരിയാണ്, യാത്ര നടത്തിയ സ്വപ്നമുണ്ടോ? സാമ്പത്തികം നേടണമെന്നുള്ള സ്വപ്നം കാണുന്നുണ്ടോ? ഇവിടെ സ്പിരിച്വൽ ജേർണിയാണ് വന്നിരിക്കുന്നത്. ആത്മീയപരമായ ഉണർവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആത്മീയപരമായ ഉണർവ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് സാമ്പത്തികം നേടണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുകയാണ്. അതിനായിട്ട് ചിലപ്പോൾ മറ്റ് ചില സ്ഥലങ്ങളെ അന്വേഷിച്ച് പോകേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ യാത്ര നടത്തുമ്പോൾ ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിക്കും. അതുപോലെ അതുവഴി നിങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിനുള്ള പല വാതിലുകളും നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ ഭാഗ്യം എന്താണെന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം എന്താണ്? ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ. ടേബിൾ വന്നിട്ടുണ്ട്, ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്, ഇവിടെ സിസേഴ്സ് വന്നിട്ടുണ്ട്, ഹാപ്പിനെസ് വന്നിരിക്കുന്നു, 5 കാർഡ്സ് മതിയേ. ബൂട്ടാണ്. Increase your efforts if you want to achieve your goal. മനസ്സിലായി? അപ്പൊ ഇവിടെ നമ്മൾ പറയും, നമുക്ക് ഏതെങ്കിലും ഒരു ഗോൾ ഉണ്ടെങ്കിൽ, അത് എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ഹാർഡ് വർക്ക് ചെയ്യണം, നമുക്കത് എഫേർട്ട് എടുക്കണം, കൂടുതലായിട്ട് നമ്മളുടെ എഫേർട്ട് കൊണ്ടുവരണം അതിനകത്തിൽ. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ എഫേർട്ട് ഇൻക്രീസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. മനസ്സിലായി? നിങ്ങളുടെ പരിശ്രമത്തെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരൂ, കുറച്ചുകൂടി ഒന്ന് പരിശ്രമിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ സിസേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഡിസപ്പോയിന്റ്മെന്റ് ഇൻ സം അഫെയർ. ആരിൽ നിന്നെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഒരു ചെറിയ നിരാശ ഏൽക്കേണ്ടതായിട്ട് വരാം. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? ഹാപ്പിനെസ് വരാൻ പോകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷം വരാൻ പോകുന്നു, സമാധാനം വരാൻ പോകുന്നു. ഇവിടെ ബേർഡ്സിനെ കണ്ടില്ലേ? ഇതൊരു സമാധാനം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം സന്തോഷം വരുന്നുണ്ട്, നിങ്ങൾക്ക് സമാധാനവും വരുന്നുണ്ട്. സന്തോഷം വരുമ്പോൾ സമാധാനവും കൂടെ ചിലപ്പോഴൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അല്ലേ? പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ടേബിളാണ്. ഹാർഡ് വർക്ക് ഹാർഡ് കണ്ടില്ലേ? നിങ്ങളുടെ ഹാർഡ് വർക്കിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഒരു ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായി? അല്ലെങ്കിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ പലർക്കും അതിനുള്ള ഗിഫ്റ്റ് എന്തായാലും ഡിവൈൻ തരും, തരാതിരിക്കില്ല. ദൈവത്തിൽ നിന്നും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഹാർഡ് വർക്ക് ചെയ്തോ, നിങ്ങൾ മനസ്സിൽ പറയുകയാണോ ഞാൻ ഇത്രമാത്രം പരിശ്രമിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ലല്ലോ ദൈവമേ. പക്ഷേ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കും ചിലപ്പോൾ. എനിക്കിനി ഇത് വയ്യ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ അതിനെ ഉപേക്ഷിക്കും. കുറച്ചു കാലം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ ഈ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഫലം, ഒരു റിസൾട്ട് നിങ്ങൾക്ക് വരുന്നത്. അവിടെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കും. എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് ഹാർഡ് വർക്ക് ചെയ്തു പോയോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഫലം, അതിനുള്ള റിസൾട്ട് വന്നിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും. നിങ്ങൾ ആരെയെങ്കിലും മോശമായ രീതിയിൽ സംസാരിച്ചോ അല്ലെങ്കിൽ മോശമായ രീതിയിൽ അപായപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ, തീർച്ചയായിട്ടും അതിന്റെ ഫലം നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ലഭിച്ചിരിക്കും. മനസ്സിലായോ? ആരോടെങ്കിലും കള്ളം പറഞ്ഞ് എന്തെങ്കിലും നേടാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ, തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങൾ വിജയിച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫലം ലഭിക്കും. മനസ്സിലായോ? ഉടനെ ലഭിച്ചില്ല എങ്കിൽ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ലഭിച്ചിരിക്കും. അങ്ങനെയാണ്. അപ്പൊ ഏത് കാര്യത്തിന് നിങ്ങൾ പാടുപെടുന്നുണ്ടോ, എന്തിന് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടോ, അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. ഇവിടെ ഫ്ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്, ഹാപ്പിനെസ് ആണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഹാപ്പിനെസിന്റെ 2 കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഹാപ്പിനെസ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ ദിവസങ്ങളിൽ നിങ്ങൾ സന്തോഷകരമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലപോലെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.